മർഹബൻ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഉറഹബ ബിക്കും ജമീഅ. നഅം, ഇന്ന് നമ്മളൊരു കാര്യം പറഞ്ഞാലോ, ഇല്ലാത്തത് പറയല്ല. ഇനി എന്തിനാ ഇല്ലാത്ത കാര്യം എന്നെക്കുറിച്ച് അവനോട് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കില്ലേ? ഈ ഇല്ലാത്ത കാര്യം എന്നതിന് ശരിക്ക് പറയൽ ഷെയ് മാ മൗജൂദ് എന്നാണ്. ഷെയ് മാ മൗജൂദ്, ഇല്ലാത്ത കാര്യം. പക്ഷെ അതൊന്നുമല്ലാത്ത ശൈലിയിൽ അറബിയിൽ ഷോർട്ടാക്കിയിട്ട് പറയും അലയ്യ എന്ന് പറയും, എനിക്കെതിരെ എന്നാണ്. അലയ്യ എനിക്കെതിരെ. അതേപോലെ എൻ്റെ മുകളിൽ ബാധ്യതയാണ് എന്നതിനും അലയ്യ യൂസ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട് എന്ന് പറയൽ അലയ്യ യൂസ് ചെയ്തിട്ടാ, അലയ്യ യൂസ് ചെയ്തിട്ടാ. ഇതിനെ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുവാണ്. ഒന്ന്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം നമ്മുടെ കോഴ്സിൻ്റെ കാര്യം മറക്കരുത്. അറബികൾ പറയുന്നെല്ലാം മനസ്സിലാക്കാനും അതേപോലെ പറയാനും 2.5 മാസത്തെ നമ്മുടെ ബൃഹത്തായ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ അലയ്യ എന്ന് പറയുന്നത് എനിക്കെതിരെ എന്നും പറയും, അതേപോലെ എൻ്റെ മുകളിൽ ബാധ്യതയാണ് എന്നതിനും പറയും. അപ്പോൾ ഒരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ദി എനിക്കുണ്ട് എന്നാണ്. എന്നാൽ അത് കടങ്ങൾ പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ അവിടെ ഇന്ദി എന്ന് യൂസ് ചെയ്യില്ല. എന്താ പറയുക? അലയ്യ എന്നാണ് പറയുക. അലയ്യ ദുയൂൻ, ദുയൂൻ എന്ന് പറയുമ്പോൾ കടങ്ങളെന്നാണ്. അലയ്യ ദുയൂൻ കതീറ, എനിക്ക് കുറേ കടങ്ങളുണ്ട് എന്നാണ് പറയുക. ഇതേപോലെ അലയ്യൻ്റെ കുറേ യൂസേജ് ഉണ്ട്. അതിൽപ്പെട്ടതാണ് ലാ തഖൂൽ അലയ്യ ഇൻദ മുദീർ. ലാ തഖൂൽ അലയ്യ, നീ എനിക്കെതിരെ പറയരുത്, ഇൻദ മുദീർ, മാനേജറോട് പറയരുത് എന്നാ പറയുക. അഥവാ എൻ്റെ കാര്യങ്ങൾ ഇല്ലാത്തതൊന്നും നീ മാനേജറോട് പറയല്ല. എങ്ങനെ പറയും എന്ന് പറഞ്ഞു നോക്കിയേ, ലാ തഖൂൽ അലയ്യ ഇൻദ മുദീർ, ലാ തഖൂൽ. അതേപോലെ തന്നെ ഈ ക്യാൻ അലയ്യ എന്ന മറ്റൊരു പ്രയോഗമുണ്ട്, എനിക്ക് ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറയാൻ. ക്യാൻ അലയ്യ ഉകല്ലിം അലൈക ഇൻദ മുദീർ. എന്താ മീനിങ്? Can അലയ്യ ഉകല്ലിം അലൈക്ക്, എനിക്ക് നിനക്കെതിരെ പറയേണ്ടി വന്നു, ഇൻദ മുദീർ, മാനേജറോട് എനിക്ക് നിനക്കെതിരെ പറയേണ്ടി വന്നു. അതേപോലെ ക്യാൻ അലയ്യ ഔകുൽ, മാസം ഫാസ്റ്റിങ്ങിൻ്റെ മാസമാണിത് അല്ലേ? അപ്പോൾ പറയാം എനിക്ക് കഴിക്കേണ്ടി വന്നു, കാരണം ഞാൻ ക്ഷീണിച്ചു പോയി എന്ന് പറയാം. എങ്ങനെ പറയാ? ക്യാൻ അലയ്യ ഔകുൽ, എനിക്ക് കഴിക്കേണ്ടി വന്നു. അശാൻ അന തഅബാൻ, അല്ലെങ്കിൽ അശാൻ അന തഅബ്ത്, ഞാൻ ക്ഷീണിച്ചു പോയി. അശാൻ അന തഅബ്ത്, ഞാൻ ക്ഷീണിച്ചു പോയി, അതുകൊണ്ട് കഴിച്ചതാണ്. നഅം. അപ്പോൾ അലയ്യ എന്നത് ഈ പ്രയോഗത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ ഉത്തരവാദിത്തത്തിലാന്ന് പറയാം. മുമ്പൊരു വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല മസ്ഉലിയത്തി, അതും ഈ അലായാണ്. ഓക്കെ, ഇത് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഷ്കരുക്കും ജസീല, മഅസ്സലാമ.